ഒരുപാട് സങ്കടങ്ങളുണ്ട് കേട്ടോ. പക്ഷെ ഞാനതൊന്നും ആരോടും പറച്ചിലില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മളെ സങ്കടങ്ങൾ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതിനെക്കാട്ടി വലിയ സങ്കടം തിരിച്ചു പറയണ്ടാവും ഒലക്ക. പിന്നെ നമ്മളെ സങ്കടത്തിനൊന്നും ഒരു വിലയുണ്ടാവില്ല.
അതാണ് പ്രയാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാനുണ്ടാവും. എല്ലാവരുടെ പ്രയാസവും ലോകതമ്പുരാൻ ശരിപ്പെടുത്തി തരട്ടെ. അപ്പോൾ ഇപ്പോൾ വീഡിയോയിൽ വലിയ കണ്ടന്റൊന്നുമില്ല, അതാണ്. അപ്പോൾ മൈക്കിലാണ് സൗണ്ട് കേൾക്കുന്നുണ്ടല്ലേ? ആദ്യം വീഡിയോ ചെയ്തിട്ട് പിന്നെ വോയിസ് ഇടണ്ടേ? മുമ്പുള്ള വോയിസ് എന്റെ അല്ല, അത് മുന്നാബായിന്റെയാണ്. നമ്മുടെ വോയിസിന് കണക്റ്റ് ആവാത്തത് കൊണ്ടാണ് അതിട്ടത്. ഇത് കടയിൽ ഷോപ്പിൽ കൊണ്ടുവന്നപ്പോൾ എല്ലാ മൊബൈലിലൊന്നും ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ വർക്കാവുന്നില്ല. എന്റെ മൊബൈൽ ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് വർക്കാവുന്നുണ്ട്. അങ്ങനെ എടുത്താണ്. വൈഫിനോട് പറഞ്ഞപ്പോൾ വൈഫ് പറഞ്ഞു ആദ്യം ഇരുന്നിട്ട് പോരെ കാലിൽ നീട്ടിയാൽ മതി. ആരും സപ്പോർട്ടില്ല ഗൈസ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇത് ഓൺലൈനിൽ 6 റിയാൽ എന്തോ കാണിക്കുന്നുണ്ട്. നമ്മുടെ ഷോപ്പിൽ ചെറിയ പൈസ കിട്ടിയപ്പോൾ അങ്ങനെ എടുത്തതേ ഉള്ളൂ. പിന്നെ വീഡിയോ ഇട്ടിട്ട് പിന്നെ വോയിസ് ഇടുമ്പോൾ ഒന്നും കണക്റ്റ് ആവുന്നില്ല. അപ്പോൾ ഇതുണ്ടെങ്കിൽ കുറച്ച് ഉപകാരമാവുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ എല്ലാവിടെയും ഉപയോഗിക്കാൻ പറ്റുമെന്ന് അറിയില്ലല്ലോ. ഷോപ്പിലൊന്നും ഇത് കൊണ്ടുപോയിട്ട് കുത്തിവെക്കാൻ പറ്റില്ലല്ലോ. നോക്കാം. പിന്നെ ബുദ്ധിമുട്ടും പ്രയാസമൊന്നുമില്ല. ജോലിയാകുമ്പോൾ അതിന്റെ ഒരു കഷ്ടപ്പാടുണ്ടാവുമല്ലോ. അപ്പോൾ ഡ്രസ്സൊക്കെ കുറച്ച് കേട് വന്നു. പിന്നെ ഷൂവ് അതായിട്ട് പൊട്ടി കാണുന്നുണ്ടാവും. ഇത് നമുക്ക് നമ്മുടെ മാനേജർ അമീർ ഖാൻ എന്ന് പറയും, അദ്ദേഹം തന്നാണ്. അപ്പോൾ അവരോട് അവർ പറഞ്ഞു പുതിയ ഷോപ്പ് ഇൻഷാല്ല പെട്ടെന്ന് ഓപ്പൺ ആവും. ഓപ്പൺ ആകുമ്പോൾ നമുക്ക് ഷൂവ്, പാൻറ്, നമ്മുടെ ഷോപ്പിന്റെ പേര് എഴുതിയ യൂണിഫോമൊക്കെ ഇട്ടിരുന്ന്. ഇത്രയും കാലം കുറേ ഡ്രസ്സ് മാറി മാറിയിട്ടില്ലട്ടെ, ഇനിയിപ്പോൾ ഒറ്റ ഡ്രസ്സ് മതിയാവുമല്ലോ. അപ്പോൾ അലക്കാനും സിമ്പിളാവും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും കൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടെ ഇൻഷാല്ല. കണ്ടന്റൊന്നുമില്ല, എല്ലാം തീർന്നു. ഓക്കെ.